അടിക്കൂട്ടെ ഇട്ടിക്കൂട്ട പൊട്ടിക്കൂട്ട പൂരം ബിഗ് ബോസ് റിവിലേക്ക് അവർക്ക് സ്വാഗതം. ആദിലെ ഞെട്ടിച്ച് നൂറ. കൂടുതൽ അറിയാൻ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്ന് ജയിൽ നോമിനേഷൻ സമയത്ത് ആദിലെ ഞെട്ടിച്ചുകൊണ്ട് നൂറ ആദിലെ ജയിലിലേക്ക് വിടാനുള്ള നോമിനേറ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഞാനത് ഞെട്ടിപ്പോയി. ആദ്യം അനീഷിന്റെ പേര് പറഞ്ഞു. ഏഹ് അനീഷിനെ പറഞ്ഞ കാരണങ്ങൾ എന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയും, പിന്നെ ആദിലയായിട്ട് വഴക്കുണ്ടാക്കും. ഇതേ സെയിം റീസൺ തന്നെയാണ് ആദിലയുടെ കാര്യത്തിൽ പറഞ്ഞത്. ആദില അനീഷിനെ എന്നേരം ദേഷ്യപ്പെടും, അഹങ്കാരം കുറയ്ക്കണം, കുറച്ച് ഇത് കൂടുതലാണ്, ദേഷ്യം കൂടുതലാണ്, പിന്നെ അനീഷിനോട് ഉള്ള ഇതൊക്കെ വളരെ മോശമാണ്. ഞാൻ സത്യം പറഞ്ഞ ഞെട്ടിപ്പോയി കേട്ടോ. നൂറയുടെ ഭാഗം, നൂറ ഇൻഡിവിജ്വലായിട്ടാണ് അവിടെ ഗെയിം കളിക്കുന്നത്. അതിൽ ആദിലനെ ഒന്നും നോക്കുന്ന ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ അത് ഞെട്ടിപ്പോയി കേട്ടോ. രണ്ടുപേരും കൂടെ ഒന്ന് കുറച്ച് കമ്പനി ആകട്ടെ എന്നും പറഞ്ഞാണ് നോമിനേറ്റ് ചെയ്തത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇവരിങ്ങനെയൊക്കെ ഇത് ഞാനോർത്ത് ആതിരയുടെ പേര് പറയത്തില്ല, വേറെ ആരെങ്കിലും നെവിനി ആരെങ്കിലും എടുത്ത്. പക്ഷെ നൂറ അതല്ല, നൂറ അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു. ജയിലിൽ പോയി കഴിഞ്ഞ് ഇവർ പറഞ്ഞ് രണ്ടുപേരും കൂടെ പുറത്ത് വരട്ടെ, പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർത്ത് രണ്ട് സുഹൃത്തുക്കളായി വരട്ടെ എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ഇത് വളരെ സന്തോഷകരമായ കാര്യമാണ്. എൻ്റെ കൊച്ചുകൂടെ അവസാനിക്കുന്നത്. ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.